എടേ റഫറി, വടം തറയിടാൻ പറ.
കറക്റ്റ് ആയിട്ട് കറക്റ്റ് ആയിട്ട് അളേ താഴെ ഇട്.
ഇത് ആറ് പേര്, എത്ര പേര് കൃത്യമായിട്ട്? എട്ട് പേരാണെങ്കിൽ എട്ട് പേര് അപ്പുറത്ത് ഇപ്പുറത്ത് എട്ട് പേര്. ആ ആ വടം പിടിക്കാത്തവരെല്ലാം മാറിയിരിക്കണേ അവിടുന്ന്. ആ വടം പിടിക്കാത്തവരെ അതിന്റെ പരിസരത്ത് മാറിയിരിക്കണം. ആ കാക്കിയിട്ട രണ്ടുപേരും അവിടെ മാറണം. കാക്കിയിട്ട രണ്ടുപേരും അവിടെ മാറണം. സജീർ എവിടെ നിൽക്കുന്നേ? സജീർ എവിടെ നിൽക്കുന്നേ?
ഇവിടെ നാല് പേരായി.
വടം തറയിടുക, വടം തറയിടുക, വടം തറയിടുക, വടം തറയിടുക. എട്ട് പേര്, എട്ട് പേര്, എട്ട് പേര്, എട്ട് പേര്, എട്ട് പേര് വീതം ടീമാവും. ആ രീതിയിലെ പ്രൈസിൽ ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. നിങ്ങളുടെ ഇഷ്ടം അനുസരിച്ച് മാറ്റാതെ. അല്ല, എട്ട് പേര് വീതമുള്ള പ്രൈസാണ് ഫിക്സ് ചെയ്ത് വെച്ചേക്കുന്നത്. അതുകൊണ്ടാണ് നേരത്തെ നേരത്തെ പറഞ്ഞത് എട്ട് പേരടങ്ങുന്ന രണ്ട് ടീം. വലിക്കുക, വലിക്കുക സുമേഷേ, ഇത് പഴയതുപോലുള്ള വലിയല്ല മോനെ. അയ്യോടാ ശരിയേ, ദാ കൊണ്ട് പോന്നേ, ദാ കൊണ്ട് പോയേ, പോയേ പോയേ പോയേ, അയ്യോ പോയേ, എല്ലാം പോയേ. ആ എന്നാ തിരിഞ്ഞിരിക്കാം, തിരിഞ്ഞു നിൽക്കാം. ഇപ്പൊ കാണാം സുരേഷിന്റെ വില. എടേ, ആ ആ കാക്കിക്കാരൻ അവിടെ നീ മാറിയെന്നേ. എന്താ കാക്കിക്കാരൻ അവിടെ പ്രശ്നം? ഇവിടെ കസേര ഇല്ലയോ? അതുകൊണ്ടാ പിന്നെ പറയാൻ കിട്ടത്തില്ലല്ലോ. സുരേഷേ, ഇതെന്താ താളം കളിക്കുന്നെ? ഓ, ഔവേ, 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 ഔവേ. സുരേഷേ, ഇല്ല, ചീനിയും ചീനിയും കോഴിയും തിന്നു നടക്കാൻ ഫൈനൽ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. മൂന്നാമത്തെ ഫൈനൽ.
പിടിക്കല് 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 പിടിക്കരുത്.
ഓയ്. ആ ആ, അതായിരുന്നു.